ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റി നമുക്ക് എങ്ങനെ വീട്ടിൽ സെറ്റ് ചെയ്തെടുക്കാം, നമ്മുടെ ഗാർഡന് മനോഹരമാക്കാനൊക്കെ നമുക്ക് എങ്ങനെ അത് ആ ഒരു വെറൈറ്റികൾ നമുക്ക് പുതിയ പോട്ടിലേക്ക് എങ്ങനെ മാറ്റി നടാമെന്നൊക്കെയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ വെറൈറ്റി ആണ്. അതേപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ lemonelime വെറൈറ്റി ഉണ്ട്, ഫിലോഡെൻഡ്രോണിൻ്റെ മൈക്കൻസ് വെറൈറ്റി. ഇത് നമ്മൾ ഒരു പോട്ടിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണ് കാണുന്നതൊക്കെ. അതേപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് സിൽവർ നിറത്തിലുള്ള. ഇപ്പോൾ ഇൻഡോർ ആയിട്ട് വാട്ടർ പ്ലാന്റ് ആയിട്ടുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. ഫിലോഡെൻഡ്രോണിൻ്റെ യെല്ലോ പ്രിൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോണിൻ്റെ ബേൾ മാക്സ് എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മളൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടിങ്ങുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, കുറച്ച് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ബുഷിയായിട്ട് വളരാൻ വേണ്ടി കുറച്ച് കട്ടിങ്ങുകൾ അധികം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു പോട്ടിലേക്ക് മാറ്റുന്നത് എങ്ങനെ നോക്കാം. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് മണ്ണ്, ചാണകപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അതേപോലെ നമ്മളെ മരത്തിന് ചുവട്ടിലുള്ള കരിയിലകൾ ഉണങ്ങിയിട്ടുള്ള മണ്ണ്, കറുത്ത മണ്ണൊക്കെ കിട്ടുകയാണെങ്കിൽ അതും നല്ലതാണ്. ഇത്തരത്തിലുള്ള പോട്ടി മിക്സ് മതി. നമ്മൾ ചാണകപ്പൊടിയൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അത്തരത്തിലുള്ള നല്ല ഉണങ്ങിയ കരിയിലകൾ ചുവട്ടിലുള്ള കറുത്ത മണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് ചെടി വെക്കാൻ പോകുന്നത്. ഇത് നമ്മൾ വലിയൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ രണ്ടായി കട്ട് ചെയ്തതാണ്. നല്ലൊരു വൈറ്റ് പോട്ടൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കാണാൻ. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെടി വെച്ചിട്ട് ബാക്കി മണ്ണും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെടി ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഈ രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റുവട്ടം കൂടി മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. ചെടി നമ്മൾ പോട്ടിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു നല്ലൊരു നമ്മുടെ ഇലകളൊക്കെ നല്ലൊരു പ്ലാസ്റ്റിക് ടച്ചിൽ, അതേപോലെ ഒരു മെഴുക് പുരട്ടിയതുപോലെ നല്ല ഗ്ലേസിംഗ് ഉള്ള ഇലകളാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ് ഈ ബേൾ മാക്സ് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോണിൻ്റെ. കോമൺ ആയിട്ട് കാണുമെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ lemonelime വെറൈറ്റിയും വളരെ ഈസി ആയിട്ട് വളരുന്ന വെറൈറ്റികളാണ്. അതേപോലെ റെയറായിട്ട് കണ്ടുവരുന്ന വെറൈറ്റികളും ഒക്കെ നമ്മൾ ഇതേപോലെ റീപോർട്ട് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റ്സായ ഇൻഡോർ പ്ലാന്റ്സായ നമ്മളെ ഫിലോഡെൻഡ്രോണിൻ്റെ കുറേ വെറൈറ്റികളാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.